വിഷമുള്ള പാമ്പാണെങ്കിലും വിഷമില്ലാത്ത പാമ്പാണെങ്കിലും പാമ്പ് എന്ന് കേൾക്കുമ്പോൾ സ്വതവേ എല്ലാവർക്കും പേടിയാണ് അല്ലേ? അത്തരത്തിൽ പാമ്പ് ശല്യം മൂലം പൊറുതിമുട്ടിയിരിക്കുകയാണ് എന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഒരു സ്ത്രീ. ഒരുപക്ഷെ ഇതൊരു ഭാവനയാണോ എന്നറിയില്ല. എന്തായാലും ഇത് വായിച്ചപ്പോൾ ഭാവനയുടെ ഒരു അംശം അതിലുണ്ട് എന്ന് തോന്നാതിരുന്നില്ല. എങ്കിലും വളരെ രസകരമായ ഒരു കുറിപ്പ് ആയതുകൊണ്ടാണ് അത് പ്രേക്ഷകർക്ക് മുന്നിൽ ഒരു വ്യത്യസ്തമായ ഒരു കുറിപ്പായതുകൊണ്ട് പങ്കുവയ്ക്കാം എന്ന് വിചാരിച്ചത്. കുറച്ച് ദിവസങ്ങളായി വീടിന്റെ മുറ്റത്തും കാറിനടിയിലുമൊക്കെ പാമ്പ് വരുന്നുണ്ട് എന്നും കഴിഞ്ഞ ദിവസം ശുചിമുറിയിൽ പാമ്പെത്തി എന്നും അതിനെ ഭർത്താവ് ക്ലോസറ്റിലിട്ടു എന്നും കുറിപ്പിൽ പറയുന്നു. ക്ലോസറ്റിലിട്ട പാമ്പ് എവിടെയാണ് പൊങ്ങി വരിക എന്നും ഇത് ചത്തു കാണുമോ എന്നതൊക്കെയാണ് ഈ സ്ത്രീയെ വിഷമിപ്പിക്കുന്ന, ടെൻഷൻ അടിപ്പിക്കുന്ന കാര്യങ്ങൾ. എവിടെയാണ് ഈ സ്ത്രീ താമസിക്കുന്നത് എന്ന് ഈ കുറിപ്പിൽ പറഞ്ഞിട്ടില്ല. എന്നാലും ഒരു ഫേസ്ബുക്ക് പേജിലാണ് മലയാളത്തിലുള്ള ഈ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഒന്ന് വായിക്കാം. ഇപ്പോൾ കുറേയായി ഇടപെടുന്നത് പെരുമ്പാമ്പിന്റെ കുട്ടികളുമായാണ്. കാറിനടിയിലും മുറ്റത്തും സന്ധ്യയ്ക്ക് മുടങ്ങാതെ എത്തുന്നുണ്ട്. 2 ദിവസം മുൻപ് ഒരെണ്ണം വെളുപ്പിന് ബാത്റൂമിൽ ചുരുണ്ടുകൂടി കിടക്കുന്നു. അതിനെ കണ്ട് പേടിച്ച കെട്ടിയോൻ നേരെ അതിനെ ക്ലോസറ്റിലിട്ടു. ഇത് ഞാൻ അറിഞ്ഞിരുന്നില്ല. അറിഞ്ഞെങ്കിൽ സമ്മതിക്കില്ലായിരുന്നു. അതിനെ പിടിച്ച് വെളിയിൽ കളഞ്ഞിനെ. കാലക്കേടിന് ഞാൻ ഉറങ്ങുകയായിരുന്നു. ഇത്രയും മണ്ടത്തരം മൂപ്പർക്കുണ്ടാവും എന്ന് കരുതിയില്ല. എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വരുന്നിടത്ത് കാണാം. എന്തായാലും രാവിലെ ഒന്ന് സൂക്ഷിച്ചൊക്കെ നോക്കിയാണ് ടോയ്ലറ്റ് ഉപയോഗിക്കുന്നത്. അത് ചത്തോ അതോ പൈപ്പിനകത്ത് കിടന്ന് വളരുന്നുണ്ടോ എന്നൊക്കെ ആർക്കറിയാം, ദൈവത്തിനറിയാം. എന്തായാലും കെട്ടിയോനോട് തല വെയിൽ കൊള്ളാതെ നോക്കിക്കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട്. ഇമാതിരി കാഞ്ഞ ബുദ്ധിയല്ലേ, എന്തെങ്കിലും പ്രതിവിധികളുണ്ടോ? കുറെ ഡോമക്സ് ഒഴിച്ചിട്ടുണ്ട്, 3 ടോയ്ലറ്റ് ഉണ്ട്, എവിടെയാണോ പൊങ്ങുക? ഇങ്ങനെ രസകരമായ രീതിയിലാണത് പങ്കുവച്ചിരിക്കുന്നത്. എങ്കിലും ഈ കുറിപ്പ് വായിച്ച പലരും പിന്നീട് ടെൻഷനിലായി എന്നാണ് കേൾക്കുന്നത്. കാര്യം ഈ പാമ്പല്ലേ, അതിന് വേറെ എല്ലാ നമ്മുടെയൊക്കെ ടോയ്ലറ്റിൽ വരുമോ എന്നുള്ള ഒരു ടെൻഷനിലാണ് പലരും ഇപ്പോൾ ടോയ്ലറ്റ് രാവിലെ ഉപയോഗിക്കാൻ ചെന്നിരിക്കുമ്പോൾ ഈ ഒരു കുറിപ്പ് മനസ്സിൽ വരുന്നു. അങ്ങനെ എല്ലാവരെയും, ലോകത്തിലുള്ള എല്ലാവരെയും, ഇത് വായിച്ചെല്ലാവരെയും ആശങ്കയിലാക്കിയിരിക്കുകയാണ് കുറിപ്പ്. രസകരമായ കുറിപ്പ് തന്നെയാണ്. പക്ഷേ ചൂട് കൂടുതലാണ്, നമുക്കറിയാം. പാമ്പ് ശല്യവും രൂക്ഷമായിരിക്കുകയാണ്. കാസർഗോഡ് നിന്നൊക്കെ നിരവധി രാജവെമ്പാലകളെയാണ് അടുത്തിടെ പിടികൂടിയതായിട്ട് വിവരങ്ങൾ വരുന്നത്. തണുപ്പ് തേടി മാളം വിട്ടിറങ്ങുന്ന പാമ്പുകൾ എത്തുന്നത് വീടിനകത്തും ശുചിമുറിയിലും കിടപ്പുമുറിയിലും ഒക്കെയാണ്. അതുകൊണ്ട് സൂക്ഷിക്കുക. ഉഗ്രവിഷമുള്ള രാജവെമ്പാലയുടെയും ശംഖുവരേന്റെയും അണലിയുടെയും മൂർഖന്റെയും ഒക്കെ കടിയേറ്റാൽ രക്ഷപ്പെടാനുള്ള സാധ്യതയും വളരെ കുറവാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പാമ്പ് വീടിനകത്ത് പ്രവേശിക്കുന്നത് തടയുക എന്നത് തന്നെയാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. ചില ചെടികൾ മുറ്റത്തുണ്ടെങ്കിൽ പാമ്പ് അടുക്കില്ല എന്നൊരു വിശ്വാസമുണ്ട്, അങ്ങനെ ഒരു പറച്ചിലുണ്ട്. സൾഫർ അടങ്ങിയിരിക്കുന്ന സവാളയുടെ ഗന്ധം അത് പാമ്പുകൾക്ക് അരോചകമാണത്രേ. അതിനാൽ തന്നെ ഇത് മുറ്റത്ത് നട്ടാൽ ഗുണകരമാണ്. സിട്രോൺ അല്ല അടങ്ങിയിരിക്കുന്ന ഇഞ്ചിപ്പുല്ലാണ് മറ്റൊന്ന്. കൊതുകിനെ അകറ്റാൻ സഹായിക്കുന്ന ഈ ചെടിയെ പാമ്പിനും പേടിയാണത്രേ. പിന്നെ സാധാരണ നാട്ടുമ്പുറങ്ങളിലൊക്കെ ചെയ്ത് കണ്ടുവന്നിട്ടുള്ളൊരു കാര്യമാണ് വെളുത്തുള്ളി ചതച്ച് അതിൽ കുറച്ച് വെള്ളം ചേർത്ത് മുറ്റത്തും പരിസരങ്ങളിലും സ്പ്രേ ചെയ്യുന്നതും പാമ്പിനെ അകറ്റാൻ സഹായിക്കും. ജനാലകൾ തുറന്നിടുന്നത് ഒഴിവാക്കണം. വീടിന് സമീപം വിറക്, ചകിരി തുടങ്ങിയവയും മാലിന്യവും കൂട്ടിയിടരുത്. പാമ്പിന് വീട്ടിലേക്ക് കയറാൻ സഹായിക്കുന്ന കമ്പോ വടിയോ ഇതൊന്നും ചുമരിൽ ചാരി വെക്കരുത്. മാളങ്ങളുള്ള സ്ഥലങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പാമ്പിനെ കണ്ടാൽ സ്വയം പിടിക്കരുത്. സർപ്പ ആപ്പ് ഉപയോഗിച്ച് അധികൃതരെ വിവരം അറിയിക്കാം. പാമ്പ് പിടുത്തത്തിന് പരിശീലനം ലഭിച്ചവരുണ്ട്, അവർ സ്ഥലത്തെത്തും. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ ഇഞ്ചിപ്പുല്ല് അതൊക്കെ നടാൻ പറ്റുകയാണെങ്കിൽ നടുക. അതൊക്കെ നമുക്ക് പെട്ടെന്ന് നമുക്കൊരു സമാധാനത്തിന് അല്ലെങ്കിൽ ഒരു പ്രിക്കോഷൻ എന്ന രീതിയിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ്.
അത്തരം കാര്യങ്ങൾ ചെയ്യുക. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ പരിസരങ്ങൾ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക, വേസ്റ്റൊക്കെ കൂട്ടിയിടാതിരിക്കുക. അതുപോലെ പല കാര്യങ്ങളും ഇങ്ങനെ ചിലയിടത്ത് ചില വീടുകളിൽ ഇങ്ങനെ കൂട്ടി വെക്കുന്ന, ഈ തിണ്ണയിലൊക്കെ കൂട്ടി വെക്കുന്ന ഒരു രീതിയുണ്ട്. അതൊക്കെ മാറ്റുക, അതൊക്കെ കൃത്യമായിട്ട് വെക്കുക. പ്രത്യേകിച്ച് ചൂടുകാലമാകുമ്പോഴാണ് പാമ്പുകളുടെ സഞ്ചാരം കൂടുന്നത്. സൂക്ഷിക്കുക. നമ്മൾ സന്ധ്യസമയത്ത് പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ വെളിച്ചമില്ലാതെ പുറത്തിറങ്ങാതിരിക്കുക. അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പാമ്പിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. പിന്നെ പാമ്പുകളും അവരും ഈ ഭൂമിയുടെ അവകാശികളാണ് എന്ന് പണ്ട് ആരോ എഴുതിയതുപോലെ ആ അവകാശികളെ നമ്മൾ അങ്ങോട്ട് ചെന്ന് ഉപദ്രവിച്ചാൽ മാത്രമേ അവ ഉപദ്രവിക്കൂ എന്നതാണ് മറ്റൊരു ആശ്വാസം. എന്തായാലും ഈ ചൂടുകാലത്ത് എല്ലാവരും സുരക്ഷിതരായിരിക്കുക. News desk Karma News.